നമസ്കാരം. അമേരിക്കൻ സമ്മർദ്ദത്തെ തുടർന്ന് തുർക്കിയുടെ മുപ്പത് T one twenty nine attack ഹെലികോപ്റ്ററുകൾ pakistan വിൽക്കുന്നത് നിർത്തിവെച്ചു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. സാധാരണയായി നിരീക്ഷണത്തിനും എല്ലാ കാലാവസ്ഥാ പ്രവർത്തനങ്ങൾക്കും ഉപയോഗിക്കുന്ന ആക്രമണ ഹെലികോപ്റ്ററാണ് ഇത്. ഒന്നേ ദശാംശം അഞ്ച് ബില്യൺ ഡോളറിന്റെ വലിയ ഇടപാടിന്റെ ഭാഗമായ ഈ ഹെലികോപ്റ്ററുകൾക്കായി തുർക്കിഷ് എയ്റോസ്പേസ് ഇൻഡസ്ട്രീസിന് നൽകിയ നൂറ്റി അറുപത് മില്യൺ ഡോളർ ഇനി pakistan തിരികെ ലഭിക്കേണ്ടതുണ്ട്. ഈ ആക്രമണ ഹെലികോപ്റ്ററുകൾ രാത്രി പ്രവർത്തനത്തിന് ഏറെ ശേഷിയുള്ള ഹെലികോപ്റ്ററുകളാണ്. ഏകദേശം അൻപത് മില്യൺ ഡോളറാണ് ഓരോന്നിനും വില നിശ്ചയിച്ചിരിക്കുന്നതെന്നും pakistan നിലവിലുള്ള ബെൽ ചോപ്പറുകൾക്ക് പകരം വയ്ക്കാൻ ഉദ്ദേശിച്ചുള്ളതാണെന്നും വിദഗ്ധർ സൂചിപ്പിച്ചു. എന്നിരുന്നാലും ആശങ്കകൾ ചൂണ്ടിക്കാട്ടി U S Department of Defense helicopter എഞ്ചിനുകൾക്ക് നിർണായകമായി എൽ എച്ച് ടെക് എഞ്ചിനുകൾക്കുള്ള കയറ്റുമതി ലൈസൻസിന് അംഗീകാരം നൽകാൻ വിസമ്മതിച്ചു. യു എസ് നിർമ്മിത എഞ്ചിനുകളാണ് ഈ ആക്രമണ ഹെലികോപ്റ്ററിൽ ഉപയോഗിക്കുന്നത്. ഈ തടസ്സം കാരണവും turkey നിർമ്മിത തുല്യമായ എഞ്ചിൻ ഇല്ലാത്തതിനാലും കരാറിനെ തടസ്സപ്പെടുത്തി. അതേസമയം india ബോയിങ് നിർമ്മിത അപ്പാച്ചെ ആക്രമണ ഹെലികോപ്റ്ററുകൾ വ്യാപകമായി പ്രവർത്തിപ്പിക്കുന്നുണ്ട്. ഇന്ത്യൻ എയർഫോഴ്സും ഇന്ത്യൻ ആർമിയും ഈ ഹെലികോപ്റ്ററുകൾ വിന്യസിക്കുന്നുണ്ട്. താരതമ്യപ്പെടുത്താവുന്ന ഒരു ബദൽ വാങ്ങാനുള്ള pakistan ശ്രമത്തിന് കാര്യമായ തിരിച്ചടിയാണ് യു എസിന്റെ ഇടപെടൽ മൂലം നേരിട്ടത്. അഗസ്റ്റ വെസ്റ്റ്ലാൻഡ് ഡിസൈനിൽ നിന്ന് ലിയോനാർഡോയുമായി സഹകരിച്ച് തുർക്കിഷ് എയ്റോസ്പേസ് ഇൻഡസ്ട്രീസ് വികസിപ്പിച്ച T one twenty nine air to ground മിസൈലുകളാൽ സജ്ജീകരിച്ചിരിക്കുന്ന ആക്രമണ ഹെലികോപ്റ്ററാണ്. പ്രാഥമികമായി ശത്രു ടാങ്കുകളെയും വാഹനങ്ങളെയും നിർവീര്യമാക്കുന്നതിന് രൂപകൽപ്പന ചെയ്തിരിക്കുന്നതാണ് ഈ ആക്രമണ ഹെലികോപ്റ്ററുകൾ. നാറ്റോ അംഗമായ turkey പരമ്പരാഗതമായി pakistan വിവിധതരം ആയുധങ്ങൾ നൽകുന്നുണ്ട്. കോർവെറ്റുകൾ, അന്തർവാഹിനികൾ, ആക്രമണ ഡ്രോണുകൾ എന്നിവ അതിൽ ഉൾപ്പെടുന്നുണ്ട്. സമീപകാലത്ത് pakistan അതിന്റെ ആയുധശേഖരത്തിൽ നൂതന turkey സ്റ്റെൽത്ത് ഫൈറ്ററായ can ഏറ്റെടുക്കാനുള്ള സാധ്യതയെക്കുറിച്ച് ചർച്ചകൾ നടന്നിരുന്നു. china pakistan പ്രധാന ആയുധ വിതരണക്കാരായി തുടരുമ്പോൾ turkey ഒരു പ്രധാന ബദലായി ഉയർന്നു വന്നിട്ടുണ്ട്. കാലക്രമേണ യു എസിന്റെ നിലപാടിനെ സ്വാധീനിക്കുന്ന രണ്ട് പ്രധാന ഘടകങ്ങളും pakistan ആണവായുധ പദ്ധതിയെക്കുറിച്ചുള്ള ആശങ്കയ്ക്കൊപ്പം pakistan നൽകിയ ആയുധങ്ങൾ ഇന്ത്യക്കെതിരെ ഉപയോഗിച്ച സംഭവങ്ങളെക്കുറിച്ച് india ആവർത്തിച്ച് america മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഭീകരവാദികൾക്ക് എതിരെ മാത്രം ഉപയോഗിക്കാൻ അനുമതി യു എസ് നൽകിയിട്ടുള്ള യുദ്ധവിമാനങ്ങളാണ് pakistan രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇന്ത്യക്കെതിരെ ഉപയോഗിച്ചത്. ഒരു തരത്തിൽ pakistan ആയുധങ്ങൾ നൽകുന്നതിന് പലപ്പോഴും ഇപ്പോഴത്തെ india യു എസിന് കർശനമായി താക്കീത് നൽകാറുണ്ട്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.